ഇനി നമുക്ക് ശർക്കര വരട്ടി ഉണ്ടാക്കാം. ഇത് സദ്യയിലൊക്കെ ഉണ്ടാക്കാറുണ്ട്. അതുപോലെ നല്ലൊരു ഈവനിങ് സ്നാക്സും ആണ്. വളരെ എളുപ്പമാണ് കേട്ടോ ഇത് വീട്ടിലുണ്ടാക്കാൻ. അപ്പോൾ വേഗം തന്നെ ഉണ്ടാക്കാൻ തുടങ്ങാം. ഇതിന് വേണ്ടിയിട്ട് പച്ചക്കായ വേണം. അപ്പം ഞാനിതുപോലത്തെ നാല് പച്ചക്കായ എടുത്തിട്ടുണ്ട്. അത്ര വലുതല്ല കേട്ടോ, ഒരു മീഡിയം വലിപ്പത്തിലുള്ളതാണ്. ഇതിന് വേണ്ടിയിട്ട് നല്ല പച്ചക്കായ തന്നെ എടുക്കണം. പഴുക്കാൻ തുടങ്ങുന്നൊന്നും എടുക്കരുത്. ഇതിൻ്റെ തൊലിയൊക്കെ ആദ്യം കളയണം. തൊലി ചെത്തി കളയരുത്. കത്തി കൊണ്ട് ഒന്ന് അടർത്തി എടുക്കാണ് കേട്ടോ വേണ്ടത്. കത്തി കൊണ്ട് മുകളിൽ വരഞ്ഞു കൊടുത്തിട്ട് ഇങ്ങനെ അടർത്തിയെടുക്കാൻ പറ്റും. ചെത്തി കളയുമ്പോൾ ഇതിനൊരു ഷേപ്പും ഉണ്ടാവില്ല. പിന്നെ മുകളിൽ വേഗം കറയും പിടിക്കും. തൊലി കളഞ്ഞിട്ട് വേഗം തന്നെ വെള്ളത്തിലിട്ട് വയ്ക്കാം. കറ പോവാനായിട്ട് മഞ്ഞളിൻ്റെ വെള്ളത്തിലേക്ക് ഇടുന്നതും നല്ലതാണ് കേട്ടോ. ഇങ്ങനെ നമ്മൾ മാറ്റിയെടുക്കുന്ന കായത്തൊലിയൊന്നും കളയണ്ട. ഇത് ചെറുതായിട്ട് അരിഞ്ഞിട്ട് thoran ഉണ്ടാക്കിയിട്ട് ചോറിന് കഴിക്കാൻ നല്ലതാണ്. അപ്പോൾ ഈ കായൊക്കെ നന്നായിട്ടൊന്ന് കഴുകി ഇതിൻ്റെ വെള്ളം മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തിട്ട് എടുക്കണം. കട്ട് ചെയ്യുമ്പോൾ ആദ്യം ഇതിൻ്റെ നടുവിലൂടെ നീളത്തിൽ കീറി രണ്ടാക്കണം. എന്നിട്ട് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. അധികം തിക്കാവണ്ട, ഈ ഒരു തിക്കിൽ കഷ്ണങ്ങളാക്കാം. കട്ട് ചെയ്ത കഷ്ണങ്ങളൊക്കെ വെള്ളത്തിലേക്ക് ഇടണം. എന്നിട്ട് ഇതൊക്കെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. കഴുകി കറയൊക്കെ കളഞ്ഞ ശേഷം ഒരു അരിപ്പയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിലെ വെള്ളം നല്ലോണം മാറാനായിട്ട് ഒരു കോട്ടൺ തുണിയിലിട്ടിട്ട് തുടച്ചെടുക്കാം കേട്ടോ. ഈ സമയത്ത് ഫ്രൈ ചെയ്യാനുള്ള എണ്ണ ചൂടാവാൻ വയ്ക്കണം. വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കുന്നതാണ് നല്ലത്. എണ്ണ ചൂടാകുമ്പോൾ കായൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം ഞാൻ പകുതി കായേ ചേർത്തിട്ടുള്ളൂ. രണ്ട് ബാച്ചായിട്ടാണ് ഫ്രൈ ചെയ്യുന്നത്. എണ്ണ മീഡിയം ചൂടിലായിരിക്കണം. ആദ്യം ഇതിലേക്ക് ഇട്ടാൽ ഇത് അടിയിൽ ഇങ്ങനെ ഒട്ടി നിൽക്കുന്ന പോലെ ഉണ്ടാവും. പിന്നീട് ഫ്രൈ ആയിട്ട് മുകളിലേക്ക് വന്നോളും. ഫ്രൈ ആയിട്ട് മുകളിലേക്ക് വരുമ്പോൾ തീ ഒന്ന് കുറച്ച് വയ്ക്കാം. ഇതിൻ്റെ ഉള്ളൊക്കെ ഫ്രൈ ആയിട്ട് ക്രിസ്പി ആവണം. ഒരു ഇളം ചുവപ്പ് നിറത്തിലേക്കാണ് നമ്മളിത് വറുത്തെടുക്കേണ്ടത്. അധികം ബ്രൗൺ ആവണ്ട. ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. ബാക്കിയുള്ള കായും ഇതുപോലെ തന്നെ നമുക്ക് ഫ്രൈ ചെയ്യാം. ഇനി ഈ വറുത്ത കായൊക്കെ ഒന്ന് തണുക്കണം. അപ്പോൾ ഇതൊന്ന് മാറ്റി വയ്ക്കാം കേട്ടോ. ഇതിൻ്റെ ചൂട് മാറിയിട്ട് ശർക്കര വരട്ടി ഉണ്ടാക്കാൻ തുടങ്ങിയാൽ മതി. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു നൂറ്റൻപത് ഗ്രാം ശർക്കര എടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു കാൽ കപ്പ് വെള്ളം ചേർത്തിട്ട് തിളപ്പിക്കാൻ വയ്ക്കാം. ശർക്കര പാനി ഉണ്ടാക്കാം. ശർക്കര കൂടുതലായിട്ടുണ്ടെങ്കിൽ കായയുടെ മുകളിൽ വരുന്ന കോട്ടിങ്ങും കൂടുതലായിരിക്കും. അപ്പോൾ അധികം ഒരു മധുരമായിട്ടുണ്ടെങ്കിൽ നമുക്ക് കഴിക്കാൻ പറ്റില്ല. ഇതൊരു പാകത്തിനായിരിക്കും കേട്ടോ. അപ്പോൾ ശർക്കര പാനി റെഡി ആയിട്ടുണ്ട്. ഇത് മാറ്റി വയ്ക്കാം. കായ വറുത്ത് ശർക്കര ഉരുക്കി കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് പണി കഴിയും. അപ്പോൾ ആദ്യം ഒരു പാനിലേക്ക് ശർക്കര എടുക്കാം. അരിപ്പയിലൂടെ ഒന്ന് അരിച്ചിട്ട് ചേർത്ത് കൊടുക്കണം. ഇതൊന്ന് ചൂടായിട്ട് കുറുകി വരണം. നമുക്ക് കുറച്ച് പൊടികളൊക്കെ എടുത്തു വയ്ക്കണം. കാൽ ടീസ്പൂണ് ഏലക്കാപ്പൊടി എടുക്കാം. അര ടീസ്പൂണ് ജീരകം പൊടി എടുക്കാം. ഒരു ടീസ്പൂണ് ചുക്കുപൊടി എടുത്തിട്ടുണ്ട്. ചുക്കുപൊടി കാൽ ടീസ്പൂൺ കൂടെ അധികം ചേർത്തിട്ടുണ്ട്, ഒന്നേകാൽ ടീസ്പൂൺ. അപ്പോൾ ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്തിട്ട് വയ്ക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂണ് കുരുമുളക് പൊടി എടുത്തു വയ്ക്കണം. ഒരു ടീസ്പൂണ് പൊടിച്ച പഞ്ചസാരയും അര ടീസ്പൂണ് നൈസായിട്ടുള്ള അരിപ്പൊടിയും ചേർക്കണം. അരിപ്പൊടി എടുക്കുമ്പോൾ വറുത്ത അരിപ്പൊടി എടുക്കണം കേട്ടോ. ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് വയ്ക്കാം. ഇപ്പോൾ ഈ പാനി ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഒരു നൂൽ പരുവാവുന്ന പോലെയാണ് വേണ്ടത്.
ഇത് റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്തിട്ട് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് വറുത്ത് വെച്ച കായ ചേർക്കാം. കായയുടെ ചൂട് മുഴുവൻ മാറിയിട്ടാണ് ഇതിലേക്ക് ചേർക്കേണ്ടത്. തീ ഏറ്റവും കുറവിൽ വെക്കണം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല ചൂട് നിൽക്കുന്ന പാത്രമാണെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ചെയ്താൽ മതി. ഇത് വേഗം തന്നെ മിക്സ് ആയിട്ട് ഇതിൻ്റെയൊക്കെ മുകളിലേക്ക് കോട്ട് ചെയ്ത് വരും. ഇനി ചൂടായാൽ ശർക്കര കരിഞ്ഞു പോകും. ഫ്ലെയിം ഓഫ് ചെയ്യാം. ബാക്കി ഈ ചൂടിൽ മിക്സ് ആയാൽ മതി. നമ്മൾ എടുത്തു വെച്ച ഏലക്ക, ചുക്ക്, ജീരകം പൊടി ചേർത്ത് കൊടുക്കാം. ആദ്യം ഒരു കാൽഭാഗം ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഒന്ന് തിക്കാവും, പിന്നെ മുഴുവൻ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കാം. പൊടി എല്ലാ ഭാഗത്തും ആവുന്ന പോലെ വെതറി ഇട്ട് കൊടുക്കണം. അതുപോലെ നല്ലപോലെ മിക്സ് ചെയ്തിട്ടും എടുക്കണം. ഇപ്പം എല്ലാതും ഒന്ന് ഒട്ടി നിൽക്കുന്ന പോലെയാണുള്ളത്. ഇത് വിട്ടു വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അരിപ്പൊടിയും പഞ്ചസാരപ്പൊടിയും കൂടി എടുത്തു വെച്ചിരിക്കുന്നത്. പൊടിയൊക്കെ വെതറിയിട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കണം. മിക്സ് ചെയ്തെടുക്കുമ്പോൾ ഇത് വിട്ട് വിട്ട് വന്നോളും. ഇത് ചൂട് മാറുമ്പോഴേക്ക് പെർഫെക്റ്റ് ആവും കേട്ടോ. ഇങ്ങനെ നല്ലപോലെ മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇപ്പോൾ ദേ ശർക്കര വരട്ടി റെഡി ആയിട്ടുണ്ട്. വളരെ എളുപ്പമാണ് വീട്ടിലുണ്ടാക്കാനായിട്ട്. നല്ല പച്ചക്കായ കിട്ടുമ്പോൾ നമുക്ക് വീട്ടിലുണ്ടാക്കി വയ്ക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കണം. മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you.